നടൻ ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനലക്ഷങ്ങളാണ് ഇന്ന് ഒഴുകിയെത്തുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട നടനെ, പ്രിയപ്പെട്ട തിരക്കഥാകൃത്തിനെ ഒക്കെ കാണാൻ വേണ്ടി അവസാനമായി ഒരു നോക്ക് കാണാൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് സിനിമാ ലോകം ഒന്നടങ്കം ഒഴുകിയെത്തുകയാണ്. ഈ സമയത്ത് തന്നെ നടൻ ദിലീപും ഈ കൂട്ടത്തിൽ എത്തുന്നത് നമുക്ക് കാണാം. മാത്രമല്ല, ദിലീപും ഭാവനയും ഒരേ വേദിയിൽ ഇപ്പോൾ ഒന്നിച്ചു വന്നിരിക്കുന്നു എന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം സത്യമാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്താണെങ്കിലും ശ്രീനിവാസന്റെ നിരവധി ചിത്രങ്ങളിൽ ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ശ്രീനിവാസനെ പോലൊരു ഇത്രയും ലെജൻഡായിട്ടുള്ള, ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു നടനെ അവസാനമായി കാണുക എന്ന് പറയുന്നത് തീർച്ചയായും ഈ ഒരു സിനിമാ താരങ്ങളും ഒഴിവാക്കാത്ത കാര്യമാണ്. ഈ വേദിയിലേക്ക് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമാണ് ദിലീപ് എത്തിയതെങ്കിൽ ഒറ്റയ്ക്കാണ് ഭാവന ഈ വേദിയിലേക്ക് എത്തിയത്. ശ്രീനിയങ്കളിനെ അവസാനമായി ഒന്ന് കാണണം എന്നൊരു ആഗ്രഹം മാത്രം കൊണ്ടാണ് ഭാവന വന്നത്. എന്നാൽ ഭാവനയെ കണ്ട് ദിലീപ് പതറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഭാവന യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ താൻ ആരെങ്കിലും കണ്ടോ കണ്ടില്ലേ എന്നൊന്നും നോക്കാതെ താൻ എന്തിനാണോ വന്നത് അത് മാത്രം ചെയ്തിട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.